നമ്മൾ ദരിദ്രമുക്ത കേരളമല്ലേ, സാക്ഷര കേരളമല്ലേ? ദരിദ്രമുക്തം എന്ന് പറയാൻ വേണ്ടി എത്ര പൈസ നമ്മൾ ചിലവാക്കി? സാക്ഷരതയ്ക്ക് വേണ്ടിയിട്ട് എത്ര ചിലവാക്കി? മോഹൻലാൽ സാറിന് അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എത്ര ചിലവാക്കി? സാധാരണക്കാരിൽ സാധാരണക്കാരായ ആദിവാസി മേഖലയിൽ എത്ര കണ്ട് ഫണ്ട് വരുന്നുണ്ട്? അവർക്ക് അർഹതപ്പെട്ടത് കിട്ടുന്നുണ്ടോ? ഇന്നലെ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്നത് ഒന്ന് കണ്ടു നോക്കൂ. ഈ പറയുന്നതെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റും? ഇതാണോ കേരളം?
ബാബു.
ഇവിടുന്ന് തൂങ്ങിച്ചാ ചായി കഴിഞ്ഞാലേ.
ബാബു, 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 തീരുമാനമാവും, തീരുമാനം. ഇയാൾ തർക്കിക്കുന്നില്ല. നോക്കൂ, നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി ആ പാവങ്ങളുടെ ജീവൻ കളയുകയാണ്.
അങ്ങനെ ചെയ്യണ്ട.
നിങ്ങളാണ് ഇതിന് ഉത്തരവാദി. നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ കളക്ടർ വരും, കളക്ടർ വരും, കളക്ടർ വരും, കളക്ടർ വരും.
ആവാ അടുത്ത തീരുമാനമാവും. അത് ചെയ്യല്ല.
കളക്ടർ വരുന്നോ?
നേരത്തെ വരട്ടെ.
കളക്ടർ വരുന്നുണ്ട്.
സാറിന് ഉണ്ടല്ലോ.
നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ന്യായീകരണം നടത്തുന്നത്?
സാറാ ഞങ്ങളെ കൊണ്ട്
ബാബു, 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 ബാബു,
സാറിനെ കൊണ്ട് ഞങ്ങളെടുത്തരാൻ പറഞ്ഞല്ലോ. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയെ ഞങ്ങൾ ചോദിക്കുന്നത് സാറിനെ തരാൻ പറ്റൂല. പൊതുജനങ്ങൾ ഇത്ര ആളുണ്ടല്ലോ, മീഡിയ എത്ര ആൾക്കാരുണ്ട്, ഞങ്ങൾ എത്ര ആൾക്കാർ ഇപ്പൊ ഏഴ് കൊല്ലം കഷ്ടപ്പെട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് തിന്നാൻ റേഷനായി വന്നേ.
ബാബു, ബാബു, അവിടെ നിൽക്കോ. ഇയാളല്ല തീരുമാനം എടുക്കുന്നത്. തീരുമാനം എടുക്കാനുള്ള ആളുകൾ വരും.
അതിനൊരു അടച്ചൊട്ട് വീടുണ്ടോ? സ്ഥലമുണ്ടോ?
തീരുമാനം എടുക്കാനുള്ള ആളുകൾ വരും.
കിടന്നുറങ്ങാൻ നല്ല സ്ഥലമുണ്ടോ?
ഏ വരുന്നുണ്ട്, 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 വരുന്നുണ്ട്.